പുതിയതായിട്ട് ഞാൻ ഇന്നാണ് കേട്ടോ ന്യൂസ് കണ്ടത്. ന്യൂസ് മീൻസ് ഇന്നാണ് അതിൻ്റെ reaction വീഡിയോയും അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കുറച്ച് തിരക്കിലായിരുന്നു. വണ്ടിപെരിയാർ വിഷയത്തിൽ, വണ്ടിപെരിയാർ മറ്റേ കേസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആറ് വയസ്സുള്ള പെൺകുട്ടീനെ നിരന്തരമായി പീഡിപ്പിച്ചു, കൊന്ന് കഴുത്തിൽ കുരുക്കിട്ടിട്ട് ജനലിലോ അങ്ങനെ എന്തോ കഴുത്തിൽ അങ്ങനെ എന്തോ ആണ് ന്യൂസ്. ഡീറ്റെയിൽ ചെയ്തത് പറയാൻ പറയണില്ല. അപ്പോൾ ആ കേസിൽ prethi അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കണ്ടാണ് തെളിവെടുപ്പിന് കൊണ്ടുവന്നതും. നമുക്കിപ്പം ഈ ഒരു ന്യൂസ് സെർച്ച് ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ ബാക്കിൽ മുന്നേ രണ്ടു വർഷം മുന്നേ വന്ന ആ ഒരു ന്യൂസും കാണാൻ പറ്റും, വന്നിട്ടുണ്ടാവും. നമ്മളെല്ലാം സങ്കടത്തോടെ കണ്ട ന്യൂസായിരുന്നു അത്. അപ്പൊ ആ പ്രതിയെ ഇപ്പൊ വെറുതെ വിട്ടുന്നോ അങ്ങനെ എന്തോ സംതിങ്, അതെ വെറുതെ വിട്ടു, കോടതി വിധി വന്നു വെറുതെ വിട്ടതായിട്ട്. അപ്പൊ അതില് ഞാന് ശരിക്കും പറഞ്ഞാൽ ഞാനിരുന്നിട്ടേ അതിലൊരു interview, ഈ പ്രതിയുമായിട്ടുള്ളൊരു interview ഞാൻ കണ്ടു. ഈ പ്രതിയെ ഇരുത്തി ഓരോ ക്വസ്റ്റ്യൻ ചെയ്യുന്ന കണ്ടു കേട്ടോ. അപ്പൊ അത് കണ്ടപ്പം അതാണ് ഞാൻ കണ്ടത്. അതിന് അത് മാത്രമാണ്. അതും പിന്നെ ഒന്ന് രണ്ട് reaction വീഡിയോയും കണ്ടു. അപ്പൊ അതിനുശേഷം സംസാരിക്കാം, നമ്മളൊരു വിഷയത്തെക്കുറിച്ച് അറിയാതെ എങ്ങനെ സംസാരിക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് അതൊന്ന് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ എന്താ പറയാ, prethi ഇപ്പൊ രണ്ടു വർഷം ജയിലിൽ കടന്നു ഇറങ്ങി. ഉം അപ്പൊ അയാളുമായിട്ട് സംസാരിക്കുമ്പം ഈ ഇന്റർവ്യൂവിൽ പറയുന്ന കാര്യം, ഇന്റർവ്യൂവർ ചോദിക്കുമ്പോ ഓരോരോ കാര്യങ്ങൾ അയാൾ പറയണത് ഇത് അയാൾ ചെയ്തതല്ല, അയാളെ ആരൊക്കെയോ കുടുക്കിയതാണ് എന്നുള്ള രീതിയിലാണ് അയാൾ സംസാരിക്കുന്നത്. പക്ഷെ എനിക്ക് ഫീൽ, ആ interview കണ്ടപ്പോ എനിക്ക് ഫീൽ ചെയ്ത കാര്യം, ഒരു തെറ്റ് ചെയ്യാത്ത ഒരാളിലേക്ക് നമ്മൾ കുറ്റം ചുമത്തുമ്പോൾ അയാളിൽ ഉണ്ടാവുന്ന ഒരു രോഷമുണ്ട്, രോക്ഷം. അതായത് അയാള് സംസാരിക്കുന്ന രീതി, അയാളുടെ ബോഡി ലാംഗ്വേജ്, അയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ടാൽ മനസ്സിലാവും അയാൾ കുറ്റക്കാരനല്ല, പക്ഷെ കുറ്റം ചുമത്തപ്പെട്ടതിന്റെ ഫ്രസ്ട്രേഷൻ അയാൾക്കുണ്ട്, അതിന്റെ ഇതിലാണ് ഭാഗത്തിൽ അയാൾ സംസാരിക്കണമെന്ന്. പക്ഷെ ഈ interview കണ്ടപ്പോ ഓരോ ചോദ്യങ്ങൾക്കും നിയമത്തിൻ്റെതായ ചില പഴുതുകളും നിയമത്തിൻ നിയമവശങ്ങളും മനസ്സിലാക്കിയിട്ട് വളരെ ശ്രദ്ധയോടുകൂടി ഓരോന്നിനും മറുപടി അയാൾ പറയുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അയാൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ പോലും എന്താ പറയുക, ഓരോ ക്വസ്റ്റ്യനും അയാള് വളരെ എന്താ പറയുക സമർത്ഥമായിട്ട് കൈകാര്യം ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യുന്നു. അവന്റെ മുഖത്തോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പിഞ്ചു കുഞ്ഞു കൊല ചെയ്യപ്പെട്ടു പോയി അങ്ങനെയാണെങ്കിൽ അയാൾ രോഷത്തോടെ ഒരിക്കലെങ്കിലും അയാൾക്കൊരു രോഷം വരണ്ടേ? ഒരിക്കലെങ്കിലും ചെയ്യാത്ത തെറ്റിന് രണ്ട് കൊല്ലം ജയിലിൽ കിടന്നതിന്റെ രോഷം അയാളുടെ പുറമെ അയാളുടെ മുഖത്ത് കാണണ്ടേ? അതൊന്നും അയാളുടെ മുഖത്തില്ല. അയാള് വളരെ കണ്ണിങ്ങായിട്ട് ഓരോ മറുപടികളും പറയുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
അല്ലെങ്കിൽ അത്രയും രോഷത്തോടു കൂടി വിളിച്ച് പറയണ അയാള് കണ്ടുപിടിക്കണം അവനെ, അല്ലെങ്കിൽ കണ്ടുപിടിക്കണം ആ കുട്ടീനെ, ആ രീതിയിൽ കൊല ചെയ്ത് ആരായാലും കണ്ടുപിടിക്കണം. എനിക്ക് എൻ്റെ തെറ്റ് തെറ്റ് തിരു അതായത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഈ സമൂഹത്തിനോട് എനിക്ക് വിളിച്ചു പറയണം എന്ന് എപ്പോഴെങ്കിലും അയാൾ പൊട്ടിത്തെറിച്ചു പോയേനെ. പക്ഷെ ഒരിക്കൽ പോലും അയാൾ പൊട്ടിത്തെറിക്കുന്നതായിട്ട് കണ്ടില്ല. എനിക്ക് പറയാനുള്ളത് അമ്മമാരോടും അച്ഛന്മാരോടും ഒക്കെയാണ്. ഞാൻ ആ പെൺകുട്ടിയുടെ അച്ഛനെ അമ്മേനെ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നതായിട്ട് തോന്നരുത് കേട്ടോ. എങ്ങാലും ഞാൻ പറയുന്നത് എന്താണെന്നറിയോ, നമ്മൾ ഒരിക്കലും നമ്മുടെ മക്കളെ തൊട്ട അയൽവാസികളെ വിശ്വസിച്ചോ, ശരിയാണ് ആ ഞാൻ കേട്ട ന്യൂസിലൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, reaction വീഡിയോയിലും പറയുന്നത് വെച്ചാൽ എല്ലാവർക്കും ആ കുട്ടീനെ വളരെ കാര്യമായിരുന്നു, ആ കുട്ടീനെ എല്ലാവർക്കും വളരെ ഇഷ്ടമായിരുന്നു. അപ്പൊ പിന്നെ ഈ കുട്ടീനെ ഇങ്ങനെ ആക്കി പോയോണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും അവര് പേരൻസ് കണ്ടില്ല, പ്രോബ്ലം ഒന്നും ഇല്ലാന്ന് കണ്ടപ്പോ അവിടെ ആക്കിയാലും പ്രശ്നം ഇല്ലാന്ന് കണ്ടുകൊണ്ടാണ് അവരങ്ങനെ ആക്കിയത് എന്ന് അതെന്താ മനസ്സിലാക്കേണ്ടത്. പിന്നീട് ഞാൻ മറ്റ് ഇതിനെപ്പറ്റി ഞാനിങ്ങനെ സെർച്ച് ചെയ്തപ്പോൾ പറയണത് നിരന്തരമായി കുട്ടി പീഡിപ്പിക്കപ്പെട്ടു, ഓക്കെ, അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം പലതും അറിഞ്ഞില്ല, അറിയാതെ പോയതാണ്. അറിഞ്ഞത് എപ്പോഴാണ്? കൊല ചെയ്യപ്പെട്ടപ്പോഴാണ്, അവസാനം ആ സമയത്താണ് അറിഞ്ഞത്. അതുവരെ നമ്മൾ അറിയാതെ പോയി. അപ്പം നമ്മൾ പറയണത് കുഞ്ഞുങ്ങൾക്കൊന്നും അറിയില്ല, അവർക്ക് എന്ത് നടന്നു, എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അത് പറയാൻ പാടോ, ഇത് പറയരുതെന്നോ അത് പറയണമെന്നോ അങ്ങനെ ഒന്നും അറിയാത്ത പ്രായമാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പം അവരെ നമ്മൾ ഒരിക്കലും മറ്റൊരു കയ്യിൽ വിശ്വസിച്ച് ഏൽപ്പിച്ചിട്ട് നമുക്ക് നമ്മൾ പോവരുത്. പോവാൻ അത്രയും നമ്മുടെ കൺവെട്ടത്ത് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, നമുക്ക് കാണാൻ പറ്റും എന്നുള്ളിടത്തേ പോകാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇപ്പോ ഇത്തരം ഈ ചെറുപ്പക്കാർ കുറേ ന്യൂസുകൾ നമ്മളിങ്ങനെ കേട്ടതും നമ്മുടെ അറിവിലും മീൻസ് അങ്ങനെയല്ല, ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറയുക, നമ്മുടെ വീട്ടിൽ ഭയങ്കര സഹായിക്കാനാണെങ്കിൽ പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ ഒറ്റ ഒറ്റയ്ക്ക് താമസിക്കുക അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ചെറുപ്പക്കാർ ഭയങ്കര ഹെൽപ്പ് ഹെൽപ്ഫുൾ ആയിരിക്കും. കടയിൽ പോയി സാധനം മേടിക്കാൻ അയൽവക്കക്കാരൊക്കെ ആണെങ്കിലും ശരിയാണ്, എല്ലാവരും കുറ്റക്കാരാണെന്നൊന്നും ഞാൻ പറയില്ല, അവർ സഹായിക്കുന്നുണ്ട് എന്നൊക്കെ. എന്നാലും ഒരു പരിധി വിട്ടൊരു സ്വാതന്ത്ര്യം ആർക്കും കൊടുക്കരുത്. പ്രധാനമായിട്ടുണ്ടല്ലോ നമ്മള് അയൽപ്പക്കക്കാരാണ്, ആ ചെറുപ്പക്കാരൻ നല്ല ചെറുപ്പക്കാരനാണ്, ഇപ്പോഴും വരും പോവും ചിരിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യും. ചിരിക്കുകയും സംസാരിക്കുകയും സ്നേഹത്തിൽ ഇടപെടുകയും ചെയ്യുന്നവർ ഉള്ളു ചിലപ്പം പെർഫെക്റ്റ് ആവണമെന്നൊന്നും ഇല്ല. അപ്പം എല്ലാവർക്കും ആർക്കും ഒരു പരിധി വിട്ടൊരു സ്വാതന്ത്ര്യം നമ്മുടെ വീട്ടിൽ കൊടുക്കരുത്. ഒരു പരിധി വിട്ട് ഒരു സ്വാതന്ത്ര്യം കൊടുക്കരുതെന്നാണ് എൻ്റെ ഒരു എനിക്കൊരു ഒരു അപേക്ഷയാണ്. കാരണം നമ്മൾ അറിയണില്ല, ആ ആ കുട്ടി പോയി, ഈ ലോകത്തുനിന്ന് പോയി. ഇപ്പൊ നമ്മള് ഈ കേരളത്തിൽ കണ്ടുവരുന്ന സകലമാന കാര്യങ്ങളും എന്താണ്? മരിച്ചു പോയവരുടെ നീതിക്ക് വേണ്ടി അലയുന്ന ജീവിച്ചിരിക്കുന്ന മനുഷ്യരെയാണ് കാണുന്നത്. ജീവിച്ചിരിക്കുന്നവർക്കും പ്രശ്നങ്ങൾ പറ്റുന്നുണ്ട്, അവർക്ക് നീതിയൊന്നും കിട്ടുന്നില്ല, അത് വേറെ, അവർക്കും നീതിയില്ല, മരിച്ചവർക്കും നീതി തേടി നമ്മളിങ്ങനെ അലയാണ് കൂടുതലും നമ്മൾ കാണുന്നത്.
അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെ ശ്രദ്ധ, അപ്പം സാഹചര്യം ഇതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താ പറയാ, ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു ഒരു ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പോയി. അതുകൊണ്ട് തന്നെ ദയവ് ചെയ്ത് നമ്മുടെ വീട്ടിലൊരു പരിധി വിട്ടൊരു സ്വാതന്ത്ര്യം, നമ്മുടെ മക്കള് അപ്പുറത്തെ വീട്ടിലേക്ക് കളിക്കാൻ പോകുന്നൊക്കെ പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു, കളിക്കാൻ പോകും. അതൊക്കെ നമ്മുടെ കൺ അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ പോണ നമ്മുടെ കൺവെട്ടത്തിലായിരിക്കണം. എന്തിപ്പോ ആൺകുട്ടികളാണെങ്കിലും പെൺ, അതിനൊന്നും വേർതിരിവൊന്നുമില്ല. കുട്ടികളെ മോശം രീതിയിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നവർക്ക് പ്രത്യേകിച്ച് വേർതിരിവുകളൊന്നും ഇല്ല. അവർക്ക് അവരുടെ മനസ്സ് മുഴുവൻ നമ്മുടെ ചിന്തയിലില്ലാത്ത വിധത്തിലുള്ള ചിന്തകളിലൂടെയാണ് കടന്നു പോകുന്നത്. നോർമൽ അല്ലാത്ത, നോർമൽ മീൻസ് എന്ന് വെച്ചാൽ ഒരു പരിഗണന കിട്ട കിട്ടേണ്ട അബ്നോർമാലിറ്റി അല്ല. മനസ്സിലായി ഞാൻ പറഞ്ഞു വരുന്നത്? അതുകൊണ്ട് നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. ചെറുപ്പക്കാരെ അയൽപ്പക്കക്കാർ, ചെറുപ്പക്കാരെന്നല്ല ആര് തന്നെയാണെങ്കിലും എത്ര നല്ലവരാണ്, നമ്മൾ നല്ലവരായി തന്നെ ഇരുന്നോട്ടെ, പക്ഷെ ഒരു കയ്യകലം വെച്ചിട്ട് നമ്മുടെ അമിത സ്വാതന്ത്ര്യം ആർക്കും നൽകരുത്. ഇപ്പം അതേപോലെ തന്നെ കുഞ്ഞു മക്കൾക്ക് പുറമേ നിന്ന് ആരെങ്കിലും ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ, കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ ഉടനെ അത് വാങ്ങിച്ചോ എന്ന് നമ്മൾ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്. കാരണം നമ്മുടെ അസാന്നിധ്യത്തിൽ ആരെങ്കിലും ഇതേപോലെ കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ വാങ്ങിച്ചു പോയാലോ, അമ്മ വാങ്ങിക്കാൻ പറയാറുണ്ട്, പിന്നെ എന്താ കുട്ടികൾക്ക് അറിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കരുത്. ചിലരൊക്കെ പറയും, ഇപ്പം നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ പറയും, ഓ ഞങ്ങൾ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് എന്താ, അത് കുട്ടിക്ക് ശീലം വരരുത്, അത് വരരുത് എന്നുള്ളത് കൊണ്ടാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പൊ ഇപ്പൊ അവര് കുഴപ്പമൊന്നും ഉണ്ടാവില്ലായിരിക്കും, കുഴപ്പമുള്ളവർ വന്ന് കൊടുത്താലും കുട്ടി തിരിച്ചറിയില്ല. അതുകൊണ്ട് നമ്മളത് വേർതിരിച്ച് കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി തന്നെ നമ്മൾ അങ്ങനെ വാങ്ങിപ്പിക്കാതിരിക്കണം. അപ്പൊ എനിക്ക് എന്റെ മോനോട് ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് പേടിയാണ്. ഞാൻ അവനാണെങ്കിൽ എൻ്റെ അടുത്തുനിന്ന് മാറി വേറൊരാളുടെ കയ്യിലേക്ക് പോകുമ്പോ എൻ്റെ ആരാണെങ്കിലും ഞാൻ എൻ്റെ കൺവെട്ടത്തു നിന്നല്ലാതെ ദൂരത്തേക്ക് അവനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കത് പറ്റില്ല. അതിപ്പോ അവന്റെ അച്ഛനാണെങ്കിലും എൻ്റെ അമ്മയാണെങ്കിലും അവന്റെ അച്ഛനാണെങ്കിലും അമ്മമ്മയാണെങ്കിലും ആരാണെങ്കിലും അത്ര അടുത്തവരാണ്. എന്നാൽ പോലും എൻ്റെ കൺവെട്ടെന്ന് ഒരുപാട് ദൂരത്തേക്ക് പോലും എനിക്ക് അവൻ വീഴും, ഞാൻ നോക്കുന്ന പോലെ അവർക്കൊക്കെ നോക്കാൻ പറ്റുമോ എന്നൊരു ഒരു ടെൻഷനാണ് എനിക്ക്. ശരിക്കും ഈ വാർത്തകൾ കേൾക്കുമ്പോൾ നെഞ്ചിങ്ങനെ പൊടിഞ്ഞു പോവാ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ prethi എന്ന് പറഞ്ഞാൽ അവന്റെ interview എനിക്കറിയില്ല, അവൻ ചിലപ്പോ എനിക്കറിയില്ല അവൻ, പക്ഷെ ആ ഇന്റർവ്യൂവിൽ എനിക്ക് ഒരിക്കലും വിശ്വസിക്ക അവനിലൊരു നന്മ കാണാൻ എനിക്ക് കഴിയണില്ല. എന്തുകൊണ്ടോ എന്തോ രണ്ടു വർഷത്തെ വക്കീല് പറഞ്ഞതും, പ്രതിഭാഗം ഒരു വക്കീലുണ്ടായിരുന്നല്ലോ, വക്കീല് പറഞ്ഞതും എന്തൊക്കെയോ സംതിങ് അവന്റെ ഉള്ളിൽ എന്തൊക്കെയോ ഇങ്ങനെ നിയമത്തിന്റെ പഴുതുകളുണ്ടെന്ന് അവന് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. അതിന്റെ അടിസ്ഥാനത്തിൽ അവൻ സംസാരിക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒന്നേ പറയാനുള്ളൂ, നമ്മൾ ശ്രദ്ധിക്കുക. ബൈ.